പുത്തൻകാവ് മെട്രോപൊളിറ്റൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ കാത്തോലിക്കേറ്റ് രത്നദീപം പുത്തൻകാവിൽ കൊച്ചു തിരുമേനി അനുസ്മരണ പ്രഭാഷണവും പ്രതിഭാ സംഗമവും നടന്നു. സമ്മേളനം Catholicate and M D School Corporate Manager Doctor Gabriel Mar Gregorios ഉദ്ഘാടനം ചെയ്തു.
ചെങ്ങന്നൂർ പുത്തൻകാവ് മെട്രോപൊളിറ്റൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ കത്തോലിക്കേറ്റ് രത്നദീപം പുത്തൻകാവിൽ കൊച്ചു തിരുമേനി അനുസ്മരണ പ്രഭാഷണവും പ്രതിഭാ സംഗമവും നടത്തി. P T A president P N Satheesh Kumar അധ്യക്ഷത വഹിച്ചു. സമ്മേളനം Catholicate and M D Schools Corporate Manager Doctor Gabriel Mar Gregorios ഉദ്ഘാടനം ചെയ്തു. രത്നദീപം പുത്തൻകാവിൽ കൊച്ചു തിരുമേനി അനുസ്മരണ പ്രഭാഷണം വൈദിക ട്രസ്റ്റിയും കത്തീഡ്രൽ പള്ളി വികാരിയുമായ ഫാദർ ഡോക്ടർ തോമസ് വർഗീസ് ആമയിൽ നിർവഹിച്ചു. പത്തനംതിട്ട ജില്ലാ ജഡ്ജി ഡോണി തോമസ് വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി.
ജയപരാജയങ്ങളെ നിശ്ചയിക്കുമ്പോൾ പലപ്പോഴും വട്ടപൂജ്യമാകുന്ന കുട്ടികളെയാണ് കണ്ടിട്ടുള്ളത്. ഞാൻ ഓർമ്മിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്, കഴിഞ്ഞ വിദ്യാലയ വർഷത്തിലും ഈ വിദ്യാലയം നല്ലൊരു അക്കാഡമിക് വിജയം നേടിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ അക്കാഡമിക് വിജയത്തിന്റെ പിന്നിൽ മാനേജ്മെന്റ് ഉണ്ട്, നിസ്വാർത്ഥരായ അധ്യാപകരുണ്ട്, ഒപ്പം അതിനേറെ പരിശ്രമിച്ച നിങ്ങൾ ഓരോരുത്തരുമുണ്ട്. നിങ്ങൾ ഓരോരുത്തരെയും അഭിനന്ദിക്കുന്നതിനൊപ്പം തോൽവിയെയും പരാജയങ്ങളെയും ഒന്ന് പുനർവിചിന്തനം ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്.
School coordinator Father Biju T Mathew, Priya Jacob, AB Alexander, principal John Mathew, head master Sibi Varghese, Bittu Ipe എന്നിവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെ യോഗത്തിൽ അഭിനന്ദിച്ചു. C D Net News, Chengannur.